സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ. അതായത് ഞാനൊരു മനോഹരമായ കാഴ്ച കാണിച്ചു തരാം. അതായത് വീണ്ടും വീണ്ടും അതായത് വരുന്നുണ്ടല്ലോ, അതൊരു പ്രശ്നമാണ്. നമ്മുടെ വേനലവധി നമ്മളെ കുട്ടികൾ തകർക്കുകയാണ്. ഞാൻ അവിടെ മങ്കട വഴി വരുമ്പോൾ പോത്തുംകുണ്ട് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ കുട്ടികൾ കുട്ടികളുടെ ഒരു മറ്റേ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കച്ചവടം ചെയ്യാമല്ലോ, നമ്മൾ മാങ്ങ ഉപ്പിലിട്ടത് സംഭവമൊക്കെ റോട്ട് പക്കത്ത് വെച്ചാണ്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ചെറുപ്പത്തിലുള്ള പരിപാടി. ഏയ് സംതിങ് ലൈക്ക് that. വാവ്. അത് ഞാൻ അവിടെ കാണിച്ചു തരാം. ഇവിടെ പോകുമ്പോൾ നമ്മളെ കുട്ടികൾ കച്ചവടം ചെയ്യുന്നുണ്ട് അവിടെ. അതുപോലെ ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ എന്നോട് കാക്കോ സാധനം സാധനം വരും വരും നിർത്തി നിർത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് കേട്ടാ അവിടെ കാണുന്നുണ്ടോ? സംഭവിക്കാൻ ഇതെന്ത് സംഭവം?
വേണോ?
ഇതെന്ത് സംഭവം?
സർബത്ത്, കർമ്മത്തി.
മൊഹബത്ത് സർബത്തൊക്കെ ഉണ്ടോ?
വേണോ?
അയ്യോ വലിയ പരിപാടിയാണല്ലോ.
വേണോ?
അതെന്താ
ഇതോ? ഇത് മാങ്ങ, ഇത് ക്യാരറ്റ്, പൈനാപ്പിൾ, ഇത് പപ്പായ.
എന്നൊരു മൊഹബത്ത് കാ സർബത്ത് അടിക്കാൻ ഇതല്ല അത്? ആഹാ നോക്കട്ടെ ഞാൻ എങ്ങനെ ഉണ്ടോ നോക്കട്ടെ ആദ്യം. കുറച്ച് തന്നെ പതിനഞ്ച് ഉറുപ്പ്യൊക്കെ ഉണ്ടോ?
പതിനഞ്ച് റുപ്യ.
പൈസ വില കൂടുതലാണ് നിങ്ങളടുത്ത്. ഞാൻ വണ്ടിയും സൈഡാക്കട്ടെ കേട്ടോ. ആകെ ബ്ലോക്കായെന്ന് തോന്നണം. വണ്ടി സൈഡാക്കിയിട്ടേ ഇത് പോരാണ്. നമ്മളെ മക്കളൊരു കച്ചവടം തുടങ്ങുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ കുട്ടികൾ. ഞാനങ്ങനെ ഒരുപാട് ഇങ്ങനെ ചെയ്തിനെ, അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഫീലിങ് ഭയങ്കരമായിട്ട് അറിയാം. നിങ്ങളെല്ലാവരും ഈ കച്ചവടത്തിൻ്റെ ആൾക്കാരാ? എല്ലാവരും മുതലാളിമാരാ? ആഹാ നോക്കട്ടെ, നിങ്ങൾ കുടിച്ചോ? നിങ്ങളാരും കുടിച്ചിട്ടില്ലേ? അപ്പൊ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ നോക്കണേ എങ്ങനെ ഉണ്ട് നോക്കേ. ഞാൻ നോക്കി നോട്ടെ എങ്ങനെ ഉണ്ടോ കേട്ടോ. സൂപ്പറാണല്ലോ, സൂപ്പറാണ്. പിന്നെന്തൊക്കെ?
പിന്നെ
മാങ്ങ ഉണ്ട്, കുറേ പരിപാടിയാണല്ലേ
പൈനാപ്പിള്, അച്ചറ്, പപ്പായ, ക്യാരറ്റ്. പപ്പായ ക്യാരറ്റ് ആരും കൊടുത്തിട്ടില്ല.
തന്നെ. ഉം സാധനം സൂപ്പറാണ്.
വേണോ? വേണോ?
നിങ്ങളെത്ര നിങ്ങളൊന്നും കുടിച്ചിട്ടില്ല അപ്പോൾ? നിങ്ങളൊന്നും കുടിച്ചിട്ടില്ല അപ്പോൾ? ഞാൻ മാത്രം കുടിച്ചാ. ഇതെത്ര പൈസ?
പതിനഞ്ച്.
കുറയില്ലേ? പത്ത് ഉറുപ്പ്യൊക്കെ പോരെ ചെങ്ങന്മാരെ, പതിനഞ്ച് ഉറുപ്പ്യ. എന്നാ അത് അത് വെച്ചട്ടാ, അത് വെച്ചോ. കച്ചവടമൊക്കെ ഉഷാറാവട്ടെട്ടാ. ഏ ഓക്കെ, ഞാൻ പോയിട്ടാ, ടാറ്റ.
കുട്ടികൾ രക്ഷയില്ല. സർബത്തും കുഴപ്പമില്ല, സൂപ്പറാണ്. കുട്ടികൾക്കും സന്തോഷമായി. ഏയ് അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, അങ്ങനെ കാണുമ്പോൾ കുട്ടികൾക്ക് നമുക്ക് വാങ്ങലുണ്ട്. കാരണം ചെറുപ്പത്തിൽ ഒരുപാട് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തോണ്ടേ. മുഹബത്ത് സർബത്ത് അത്ര സാധനം ഉഷാറാണ്. അപ്പോൾ ഏറെക്കുറെ എല്ലാവരോടും സ്നേഹം മാത്രം.